എവിടെ നോക്കിക്കഴിഞ്ഞാലും manju wariyerആണ്. അതായത് നടന്നാലും manju wariyer, തിരിഞ്ഞാലും manju wariyer, ബൈക്കിൽ പോയാലും manju wariyer, എവിടെ നോക്കിക്കഴിഞ്ഞാലും മഞ്ജുവിനെ കണ്ടുപിടിക്കൂ, മഞ്ജുവിനെ കണ്ടുപിടിക്കൂ, മഞ്ജുവിനെ കണ്ടുപിടിക്കൂ, ഇത് തന്നെയാണ്. ഞാൻ മഞ്ജുവിൻ്റെ ഭാഗത്ത് തന്നെയാണ്. ഞാൻ എന്നും അന്നും ഇന്നും ഒക്കെ മഞ്ജുവിൻ്റെ ഭാഗത്താണ്. ചില നിലപാടുകളോട് എനിക്ക് യോജിപ്പില്ലാതെയുണ്ട്. പക്ഷേ ഇപ്പോഴെല്ലാവരും വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇന്ന് kuttukkal jayachandran എന്ന് പറയുന്ന ഒരു കോമഡി താരം വരെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ചില സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ പീരീഡ്സ് ആണ്, അല്ലെങ്കിൽ ആ വേദനയാണ്, ഈ വേദനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലിരിക്കും. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അപവാദമാണ് manju wariyer. കാരണം എന്താണെന്ന് വെച്ചാൽ manju wariyer ബൈക്കിൽ പറക്കുന്നു, ബൈക്കിൽ കറങ്ങുന്നു, ബൈക്കിൽ ചേർക്കുന്നു, ബൈക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചെയ്യുന്നു, അങ്ങനെ ഓടുന്നു. ഇതൊക്കെ manju wariyerക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ഈ അനിയനോട്, അതായത് ഏട്ടനെന്ന് വിളിക്കാം അല്ലേ, ഈ kuttukkal jayachandranോട് പറയുകയാണ്, manju wariyerെയും സാധാരണ സ്ത്രീകളെയും ഒരുപോലെ കാണരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ manju wariyer എന്ന് പറയുന്നത് അവരൊരു സിനിമാ താരമാണ്. അവരുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ കോടികൾ ബാങ്ക് ബാലൻസ് ഉണ്ട്. അല്ലാതെ സാധാരണ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുപ്പിൻ്റെ കൂട്ട് ചുണ്ടു ഇതിലും അതുപോലെ തന്നെ ഭർത്താവ് വരുമ്പോഴേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനും പിന്നെ മക്കളെ നോക്കാനും അതൊന്നും ഒരു കുറ്റല്ല. ഇതൊക്കെ ഒരു കുറ്റല്ല. ഇത് നിങ്ങൾ പറയുന്നില്ലേ എല്ലാം ഇട്ടെറിഞ്ഞ് ഇതുപോലെ പോകണമെന്ന്, അതാണ് കുറ്റോ? എന്താണ് manju wariyer പോട്ടെ, manju wariyerുടെ ഇഷ്ടം അതാണ്. അതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മളെ ഇടയിലുണ്ട്. ആ പോകുന്നവർ പോയിക്കോട്ടെ, പക്ഷെ എല്ലാവരെയും അങ്ങനെ നിങ്ങൾ അടച്ച് ആക്ഷേപിച്ചത് ശരിയല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് പീരീഡ്സ് ആണ്, അല്ലെങ്കിൽ മറ്റേ ഇതാണ്, പിന്നെ എന്താ പറഞ്ഞാൽ നമുക്ക് ഓരോ ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞിരിക്കാതെ manju wariyerെ പോലെ പോകാൻ ഒരാൾക്കും അങ്ങനെ കഴിയില്ല. അതായത് കുടുംബങ്ങൾ ഇട്ടെറിഞ്ഞ് അയാൾക്ക് പോകാൻ കഴിയില്ല. ഒരുപാട് പേർക്ക് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. manju wariyerക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനും ഏതിനും സഹായികളുണ്ടാകും. അതുമാത്രവുമല്ല, അവർക്കെന്ന് പറഞ്ഞാൽ വലിയ വലിയ ഹോട്ടലുകളിൽ താമസിക്കാൻ പറ്റും, നല്ല നല്ല വണ്ടികളിൽ യാത്ര ചെയ്യാൻ കഴിയും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടകയ്ക്ക് എടുത്തിട്ട് നേരെ കൊച്ചിയിലേക്ക് വരെ വരാൻ കഴിയും. അത്രയും ആസ്തിയുണ്ട്, അതുപോലെ തന്നെ അത്രയും സഹായിക്കാനുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഈ manju wariyer ചെയ്യുന്ന പോലെ അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഒരു കഥ, അതായത് ഇപ്പോഴെല്ലാവരും പറയുന്ന പോലെ നിങ്ങൾ മഞ്ജുവിനെ കണ്ടുപഠിക്കുകയും മഞ്ജുവിനെ കണ്ടുപഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കൾക്ക് ഭക്ഷണം വരെ കൊടുക്കാൻ ആളുണ്ടാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. manju wariyerെ പോലെ രാവിലെ തന്നെ ബൈക്ക് കൊടുത്തിട്ട് എല്ലാവരും അങ്ങ് വിട്ടു കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മളൊരു വലിയ ടീമൊന്നും അല്ലല്ലോ. നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ പ്രാരാബ്ദമാണ്. അതായത് രാവിലെ മുതൽ രാത്രി വരെ എന്ന് പറഞ്ഞാൽ എങ്ങനെ ലോൺ അടക്കണം, എങ്ങനെ നമ്മൾ ജീവിക്കണം, എങ്ങനെ ഫീസ് അടക്കണം, എങ്ങനെ കുട്ടികളെ കെട്ടിച്ചയക്കണം. ഈശ്വര, സ്വർണത്തിൻ്റെ വില കൂടുവാന്നല്ലോ ഭഗവാനെ, എൻ്റെ മക്കളെ എങ്ങനെ കല്യാണം കഴിപ്പിച്ചയക്കും എന്ന് പിന്നെ ആദ്യം പിടിക്കുന്ന അമ്മമാർ, അങ്ങനെയുള്ള ഒരു നാടാണ് നമ്മളത്. അല്ലാതെ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ എല്ലാ അമ്മമാരും ഭയങ്കര സൗകര്യത്തോടു കൂടി വളർന്ന്, ഞാൻ പറഞ്ഞല്ലോ, അതായത് ഒരു ഉത്സവ സമയത്ത് പോലും അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഓണത്തിൻ്റെ ഒരു ദിവസം മാത്രം ലീവ് എടുക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി. അതുപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കണ്ട തുണിക്കടയിലൊക്കെ പോയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ ആ നിൽപ്പുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര നിൽപ്പാണ്. അതൊരു manju wariyerെ കൊണ്ടും കഴിയില്ല, ഒരു മറ്റേ സിനിമാ താരങ്ങളെ കൊണ്ടും കഴിയില്ല.
അതിനെക്കാട്ടിയും വലിയ പവറാണ് അവർക്കൊക്കെ ഉള്ളത്. എന്തുകൊണ്ടാ? അവരുടെ മനസ്സിൽ എന്ന് പറഞ്ഞാൽ ജീവിതം മാത്രമേ ഉള്ളൂ. അവരുടെ മനസ്സിൽ തങ്ങളുടെ ദാരിദ്ര്യം മാറ്റണം എന്ന് മാത്രമേ ഉള്ളൂ. വണ്ടിയിൽ കറങ്ങിക്കഴിഞ്ഞാൽ അത് നടക്കൂല. അതുകൊണ്ട് manju wariyer നമ്മൾ മോശം പറയുന്നതല്ല, പക്ഷേ മഞ്ജുവാര്യരെ കൂട്ടുപിടിച്ചിട്ട് ചില ആൾക്കാർ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നത് കാണുമ്പോൾ അതിനെ നമ്മൾ കൂട്ടിയേക്കൂല. അതായത് അങ്ങനെ നമ്മൾ കൂട്ടിയേക്കാൻ പോകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ലല്ലോ. ഇവിടെ നമ്മുടെ സ്ത്രീകൾ എന്ന് പറഞ്ഞ് ഒരുപാട് അനുഭവിക്കുകയാണ് അവരൊക്കെ. ചിലപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ തന്നെ പലപ്പോഴും പറയും ഇംഗ്ലീഷുകാരെ കണ്ട് പഠിക്കണം, ആ എന്തൊരു ഇതാണ്, അവരെവിടെയൊക്കെ വരുന്നുണ്ട്. അവർക്ക് അങ്ങനെയാണ് ലൈഫ്, അവരങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്. അവരല്ലാതെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റേ ഭർത്താക്കന്മാർക്ക് വേണ്ടിയോ ഒന്നും നിൽക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ manju wariyer ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. അതായത് ഒരു ജനപ്രിയൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നതിൽ നല്ലത് പുറത്തിറങ്ങണം, പുറത്തിറങ്ങിയിട്ട് എനിക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, എൻ്റെ കഴിവുകൾ ഇത് ചെയ്യാനുണ്ട് എന്നൊക്കെ വിചാരിച്ചത് നല്ല കാര്യം തന്നെയാണ്. നാളെ ഇനിയിപ്പോൾ manju വാര്യരെ കണ്ടിട്ട് നാളെ നമ്മുടെ അപ്പുറത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ആ കല്ലുകൊത്താൻ പോകുന്ന മറ്റവൻ്റെ ഭാര്യ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഓൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്, ഓൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഓനിപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ട് കല്ലിനും അതുപോലെ തന്നെ മണ്ണിലൊക്കെ പണിയെടുക്കുന്നവനാന്ന്. അവന് പിന്നെ ഈ പിന്നെ വരുമ്പോഴേക്ക് ആരാന്ന് വെച്ച് വിളമ്പി കൊടുക്കാനുണ്ടാവുക. എന്നാൽ ഞാൻ നാളെ manju വാര്യരെ പോലെ ബൈക്ക് ഓടിക്കാൻ പോയിട്ട് പോകുമെന്ന്, ഇല്ലെങ്കിൽ ഞാൻ നാളെ ബൈക്ക് കൊടുത്തിട്ട് manju വാര്യരെ പോലെ അങ്ങ് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ എന്താ? അതുകൊണ്ട് manju wariyer manju wariyer ജോലി ചെയ്യട്ടെ, അവരത് സന്തോഷപൂർവ്വം ചെയ്യുന്നില്ലേ. പിന്നെ അവരെ പുറകെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ പ്രദർശിപ്പിച്ച്, ഞാൻ പറഞ്ഞല്ലോ dileepിൻ്റെ അടുക്കുന്ന അവർ രക്ഷപ്പെട്ടത് നല്ല കാര്യം തന്നെയാണ്, അല്ലാതെ ഒരു മോശം കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ dileep എന്ന് പറയുന്ന ഒരാൾ നശിപ്പിച്ചു എന്നേ ഞാൻ പറയുള്ളൂ. അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കത്തി നിൽക്കുന്ന സമയത്ത് അവരെ കെട്ടിപ്പൂട്ടി വെച്ചു, അത് തന്നെ അത് ഏറ്റവും വലിയൊരു തെറ്റാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ manju wariyer അങ്ങനെ വളരണ്ട എന്നുള്ളൊരു അജണ്ട കൂടിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും അങ്ങനെ താരതമ്യം ചെയ്യരുത്. ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നെട്ടോട്ടം ഓടുകയാണ്. അതാണ് നമ്മുടെയൊക്കെ മലയാളികളുടെ അവസ്ഥ. ആ അവസ്ഥ മനസ്സിലാക്കാതെ ചില ആൾക്കാർ നല്ല AC റൂമിലും പിന്നെ നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക പൈസ സമ്പാദിച്ച ടീമുകളും ഇവരൊക്കെ പറയുന്നൊരു കാര്യം, ആ സ്ത്രീകൾ ഈടിയുള്ള കുറേ എണ്ണമുണ്ട്, മറ്റേ ഇതാണ് പീരീഡ്സാണ്, തലവേദനയാണ്, മൂക്കുവേദനയാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. manju വാര്യരെയൊക്കെ കണ്ടുപഠിക്കുക, അത് എത്രമാത്രം തെറ്റാണെന്നറിയോ അങ്ങനെ പറയുന്നത്? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം മമ്മൂക്കയ്ക്കെന്ന് പറഞ്ഞാൽ ഏകദേശം 76 വയസ്സായി. നമ്മളെ നാട്ടിലുള്ള 76 വയസ്സുള്ള ആൾ മമ്മൂട്ടീനെ പോലെയാണോ ഇരിക്കുന്നത്? എന്തുകൊണ്ടാത്? അത് പൈസേൻ്റെ പവറാണ്. മമ്മൂക്കയ്ക്കെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാം, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോകാം, ഇഷ്ടപ്പെട്ട വണ്ടിയുണ്ട്, അതുപോലെ വെയിൽ കൊള്ളണ്ട, വീട്ടിൽ AC-യിലിരുന്നാൽ മതി. പക്ഷെ മറ്റുള്ളവൻ അങ്ങനെയല്ല. ആ മണ്ണിൽ പണിയെടുക്കുന്ന ചിലപ്പോൾ 60 വയസ്സുകാരനെ നമ്മളിപ്പോൾ പിന്നെ എന്താ പറയുക 90 80 വയസ്സായ പോലെ തോന്നുന്നുള്ളത്. എന്തുകൊണ്ടാ? അതെന്ന് പറയുന്നത് അവരുടെ ജീവിത രീതിയും അവരുടെ സാമ്പത്തിക പ്രയാസങ്ങളും ഇതൊക്കെയാണ്. അപ്പൊ സുഖമുള്ളവന് ഇപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ കാണുന്നില്ല, നല്ല ചൊങ്കായിട്ട് നടക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്കൊരു പണിയില്ല, ഒരു ടെൻഷനും ഇല്ല. ഇലക്ഷൻ വരുമ്പം മാത്രം ജയിക്കുമെന്നുള്ള ടെൻഷൻ മാത്രമേ അവർക്കുള്ളൂ, അല്ലാതെ വേറെയൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ ജനങ്ങളെ നിങ്ങൾ അങ്ങനെ പറയുമ്പോഴേ അതിലൊരുപാട് തെറ്റുകളുണ്ട്. അതായത് ഒരു കാരണം ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ സ്ത്രീക്ക് അങ്ങനെ നടക്കാൻ കഴിയില്ല. അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, സമൂഹത്തിലായാലും അവരുടെ വീട്ടിലായാലും അവരുടെ മക്കളുടെ കാര്യത്തിലായാലും അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു മോശമല്ല. അതായത് മക്കളെ നോക്കി ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത് ഒരു വലിയ മോശമായിട്ടിപ്പം കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, അതൊരു മോശമൊന്നുമല്ല. അത് മോശമായിട്ട് കാണുന്നത് ആരാണ്? കുടുംബ ബന്ധങ്ങൾക്ക് വില നൽകാത്ത, അല്ലെങ്കിൽ മറ്റുള്ളവരെ അല്ല കുടുംബമായി ജീവിക്കുമ്പോഴുള്ള അസൂയയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. എങ്ങനെയെങ്കിലും ആ കുടുംബം നശിപ്പിക്കണം എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവർക്കിത് കാണുമ്പോൾ നല്ല രീതിയിലുള്ള ചൊറിച്ചിലുകളും. കാരണം എന്താ? അവർക്കിത് വേണ്ട. അവർക്ക് എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തെറ്റിപ്പിരിക്കണം, ഇല്ലേ തല്ലിപ്പിരിക്കണം, ഇതാണ് അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ചിലതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബങ്ങളെ പിരിക്കാൻ നോക്കുന്നത്. അവരൊക്കെയാണ് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബം, കുട്ടികൾ, ഇതൊക്കെ എന്തിനാ എന്ന് പറഞ്ഞ് നടക്കുന്ന ടീമുകൾ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ചില ആൾക്കാർ കാണുന്നില്ലേ, പിരിഞ്ഞിട്ട് ഇഷ്ടമുള്ള പോലെ പോകുന്നത്. ആ ഭർത്താവ് ഭർത്താവിൻ്റെ വഴിക്ക്, പക്ഷേങ്കിൽ മറ്റേ എന്താ പറയണ്ടേ, പിന്നെ ഭാര്യ ഭാര്യേൻ്റെ വഴിക്ക്. എന്നിട്ട് ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ കുട്ടികളുടെ കാര്യത്തിൽ ഒന്നിക്കും, കുട്ടികളുടെ കാര്യത്തിൽ ഞങ്ങൾ ഒന്നിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ ഇനി ഫ്രണ്ട്സുകളാണ്, ഫ്രണ്ട്സുകൾ. ഇത്രയും നാൾ ഭർത്താക്കന്മാരായിട്ട് ഭാര്യയും ഭർത്താക്കന്മാരായി ജീവിച്ചിരിക്കുന്നയാ. എന്നിട്ട് പറയാം ഞങ്ങൾ ഫ്രണ്ട്സുകളാണ്. എന്താ അവർ ഭാര്യ ഭാര്യേൻ്റെ വഴിക്കും ഇത് ഇവൻ്റെ വഴിക്കും പോയി. കുട്ടികളെന്താ, കുട്ടികളെ ആരെങ്കിലും നോക്കും, അത്ര തന്നെ. അപ്പം അങ്ങനെയൊന്നും ഒരു സാധാരണ ആൾക്കാർക്ക് നോക്കാൻ കഴിയില്ല. ആ സാധാരണക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ അധ്വാനിച്ച് ആ സന്തോഷം കണ്ടെത്തുന്നവരാണ്. ചിലപ്പോൾ manju wariyerടെ കയ്യിൽ പൈസ ഉണ്ടാകും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാത്രകൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ സമാധാനം ആ സ്ത്രീ അറിഞ്ഞിട്ടുണ്ടോ? സമാധാനമുണ്ടോ ആ സ്ത്രീക്ക്? നന്ദി, നമസ്കാരം. ചിന്തിക്ക്. വെറുതെ ജയചന്ദ്രൻ പലതും പറയും, ഇതൊന്നും കേട്ട് നിങ്ങളെ ചെയ്യാറുണ്ടാട്ടാ. ബൈ ബൈ, ഹൈപ്പ് ചെയ്തോ.